നാരങ്ങ വാങ്ങിക്കാൻ വന്നതാണോ?
നാരങ്ങ കാണാൻ വലിയ ആഗ്രഹമായിരുന്നു. അങ്ങനെ എന്റെ ചേട്ടത്തിയായത് അങ്ങനെ വന്നത്.
ആ ഹാ ഓ അപ്പൊ കവറിലെന്തോ നാരങ്ങ നാരങ്ങ ഒന്ന് കിട്ടോ?
കരുനാഗപ്പള്ളി. നാരങ്ങ കിട്ടി.
നാരങ്ങ ഒന്ന് കിട്ടില്ലേ? നോട്ടെ കാണിച്ച്.
നാരങ്ങ തന്നു. വേണ്ട, അതിനിടെ കരിയാപ്പിലയുണ്ട്.
ആ കറിവേപ്പില അത് അങ്ങനാണല്ലോ അല്ലേ? ആ
തോട്ടം കാണാൻ സന്തോഷമുണ്ടല്ലേ?
പിന്നെ ഭയങ്കര സന്തോഷം, നല്ല പോസിറ്റീവ് എനർജിയായി.
ഇത് കാണണമെങ്കിൽ
എവിടെ വീട് അന്നേരം?
എന്റെ വീട്, എന്റെ സ്വന്തം സ്ഥലം മുഖത്തല, എന്നെ കെട്ടിച്ചത് കരുനാഗപ്പള്ളി.
അപ്പൊ ഇനി കരുനാഗപ്പള്ളിയിലും നാരക കൃഷി തുടങ്ങുന്നു അതല്ലേ?
തോന്നുന്നു അല്ലേ?
ആ ചിരി കാണുമ്പോ അറിയാം നാരക കൃഷി അച്ഛാ അവിടെ തുടങ്ങും കേട്ടോ.
രാഴ്ചനൊക്കെ ഇനി അവിടെ വരും.
നമ്മുടെ ലെമൺ. ചേച്ചി എങ്ങനെയുണ്ട് നമ്മുടെ നാരക കൃഷിയൊക്കെ?
അരകൃഷിയൊക്കെ ഇങ്ങനെ പോന്നു.
ആ അച്ഛനെ സഹായിക്കൂ.
ആ ആ കുറച്ചൊക്കെ
എന്റെ അച്ഛൻ എന്ത് ചെയ്യുന്നുണ്ട്?
ഇവിടെ ഉണ്ട്, വിളിക്കാം.
എന്നാ വിളിച്ചേ
അയച്ച.
അച്ഛാ, വാ അച്ഛാ.
ഞാൻ ഇവിടെ ഉണ്ട്, ഞാൻ ഇവിടെ ഉണ്ട്, ഞാനിവിടെ ഉണ്ട്.
പിന്നെ അച്ഛന്റെ ഫുൾ സപ്പോർട്ട് അമ്മാമ്മയാണല്ലേ?
അതെ അതെ അതെ.
തീർച്ചയായിട്ടും വലം കയ്യാ.
ആ, ഫലം കൈയാണ്. എപ്പോഴും എൻ്റെ കൂടെ തോട്ടത്തിൽ വരും, നടത്താ. അതുകൊണ്ട് ജിമ്മിനൊന്നും വിടുന്നില്ല എന്ന് പറയാം.
അതെ അതെ.
ഇപ്പൊ ഞങ്ങൾക്ക് ഏതാണ്ട് നമ്മളെത്ര ഉണ്ടെങ്കിലും പ്രായം കുറച്ചുണ്ട് കേട്ടോ.
ആണല്ലേ?
ആ ഉണ്ട്.
കണ്ട കണ്ടാലേ പറയത്തില്ല.
ആ പൈത പൈതങ്ങളൊക്കെ ഡോക്ടറൊക്കെ ആയി.
ആണോ?
ആ ഒരാള് മ, വക്കീലായിട്ടുണ്ട്, എൽ എൽ ബി ആയിട്ടുണ്ട്.
ആഹാ ആഹാ
പിന്നെ ഒരാള് ബിടെക് കഴിയുന്നുണ്ട്, കഴിഞ്ഞു വരുന്നു.
ആഹാ ആ അത്രയായി.
ഇത്രയൊക്കെ ആയി. ഞങ്ങളിപ്പം നടത്തിയും ഓട്ടവും അല്ലെങ്കിൽ പിള്ളേരുടെ എല്ലാം ഇതിൻ്റെ അകത്താണ് എക്സർസൈസ് ഒക്കെ നമ്മൾ തന്നെ.
ഓ, രാവിലെ ഇതിനെ തോട്ടത്തിൽ ഇറങ്ങും.
പിന്നെ ശുദ്ധവായു ശുദ്ധവായു രാവിലെ അതിരാവിലെ കാറ്റില്ലാത്ത സമയത്ത് വന്നാൽ നമ്മുടെ കറക്റ്റ് മുല്ലപ്പൂവിന്റെ തോട്ടത്തിൽ കയറിയാൽ എന്തിന് മണമായിരിക്കും.
ആ ആഹാ.
അത് തന്നെയാണ് ഇവിടെ അനുഭവം.
അതേ കണക്ക് തന്നെ നാരകം മണമോ.
നിങ്ങളുടെ ഏത് വീടിന്റെ മുറ്റത്ത് വെച്ചോ, അതാണ് അതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ മുല്ലപ്പൂവിന്റെ മണമാണ് രാവിലെ.
അതെ
കാറ്റ് ഇപ്പം നല്ല കാറ്റ് നിങ്ങൾക്ക് കിട്ടത്തില്ല, ഇതെല്ലാം പൂത്ത് നിൽക്കുകയാണ്.
അതെ അതെ അതെ.
രാവിലെ ഒരു ആറ് ആറര ആകുമ്പോൾ ഞങ്ങൾ ഇതിൻ്റെ അകത്ത് കറങ്ങും, ഉള്ളത് പറക്കും, നടക്കും, തിരിഞ്ഞ് വീട്ടിൽ പോകും.
ആഹാ. ഉം.
ഇതൊക്കെയാണ് നമ്മളെ മെയിനായ പരിപാടികൾ.
കൊടുക്കോ?
പിന്നെ അതുകൊണ്ട് കൂട്ടുകാർ ഇഷ്ടംപോലെ വരാറുണ്ട്.
ആ പിന്നെ കൂട്ടുകാർ കൂട്ടുകാർക്കും പിന്നെ മാങ്ങ കൊടുക്കും.
ആണോ? ആ അയൽക്കാർക്ക് എല്ലാവർക്കും കൊടുക്കും.
ഉം.
അതൊക്കെ നല്ലൊരു മനസ്സാവണം കേട്ടോ.
ഉം.
നമുക്ക് ഉണ്ട്, നമുക്ക് ആവശ്യത്തിലധികം ദൈവം തന്നില്ലേ?
അതെ.
അപ്പൊ കുറച്ചെങ്കിലും തൊട്ട അയൽക്കാർക്കും കൂട്ടുകാർക്കും കൊടുക്കുന്നത് സന്തോഷമാണ് അല്ലേ?
അതെ.
അതെ.
ഉം.
ഇതേപോലെ ഒരു അമ്മാമ്മ അച്ഛനെ എവിടെ കിട്ടും സത്യം പറഞ്ഞാല്. ഏഹ് അവര് കൃഷി, അതെ അതെ, അവര് കൃഷി ചെയ്യുന്നു. തൊട്ട അയലക്കക്കാരേക്കും കൊടുക്കുന്നുണ്ട്, കൂട്ടുകാർക്കും കൊടുക്കുന്നുണ്ട്, എല്ലാവർക്കും കൊടുക്കുന്നുണ്ട് അല്ലേ?
അതെ അതെ.
വളരെ ഉപകാരം, നല്ലൊരു കാര്യം തന്നെയാണ്.
ഒരു ഈ നാരങ്ങയിലുള്ള ഒരു പ്രിയവും അവരുടെ ഒരു വിലക്കയറ്റവും ഒക്കെ കണ്ടുകൊണ്ട് നമ്മളെ ഒരുമാതിരി ഒരു നമ്മളുണ്ടായാലേ നിങ്ങൾ നാരങ്ങ കഴിക്കൂ എന്നുള്ളൊരു ചിന്ത വന്നത് എൻ്റെ മനസ്സിലും തോന്നി. അങ്ങനെ അവരുടെ സംസാരത്തിൽ നിന്ന് അങ്ങനെ വരുന്നത്. അതുകൊണ്ട് നമ്മളുടെ ചെറിയ പരിപാടി അവർക്ക് എതിരെ എതിരെയല്ല, നമ്മുടെ ആവശ്യത്തിന് വേണ്ടി വിഷമില്ലാത്ത, വിഷം പൊതുവെ ഇല്ലാത്ത, മറ്റേതിലെല്ലാം വിഷമുണ്ട്, നാരങ്ങയ്ക്കകത്ത് വിഷമുണ്ട്. അതിനെ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ പിന്നെ പറയാം.
ഹായ്, നമസ്കാരം. ഇത് കണ്ടോ നാരങ്ങ. ഞാൻ നിൽക്കുന്നത് ഒരു മുപ്പത്തിയഞ്ച് സെന്റിൽ കൃഷി ചെയ്ത ആ, നാരങ്ങ തോട്ടത്തിലാണ് നിൽക്കുന്നത്.
ഇവിടെ കാര്യങ്ങളൊക്കെ
എന്നൊക്കെ അറിഞ്ഞു, എന്തുവായിരുന്നു
സംഭവം പറ്റിയെന്തേ? സംഭവമായിട്ടൊന്നും പ്രത്യേകിച്ചൊന്നും പറ്റിയിട്ടില്ല. തമിഴരുമായിട്ടൊരു ചെറിയൊരു ബലം പിടുത്തം, അവരുടെ ഒരു ഈ നാരങ്ങയിലുള്ളൊരു പ്രിയവും അവരുടെ ഒരു വിലക്കയറ്റവും ഒക്കെ കണ്ടുകൊണ്ട് നമ്മളെ ഒരുമാതിരി ഒരു നമ്മളുണ്ടായാലേ നിങ്ങൾ നാരങ്ങ കഴിക്കൂ എന്നുള്ളൊരു ചിന്ത വന്നത് എൻ്റെ മനസ്സിലും തോന്നി. അങ്ങനെ അവരുടെ സംസാരത്തിൽ നിന്ന് അങ്ങനെ വരുന്നത്. അതുകൊണ്ട് നമ്മളുടെ ചെറിയ പരിപാടി അവർക്ക് എതിരെ, എതിരെയല്ല, നമ്മുടെ ആവശ്യത്തിന് വേണ്ടി വിഷമില്ലാത്ത, വിഷം പൊതുവെ ഇല്ലാത്ത, മറ്റേതിലെല്ലാം വിഷമുണ്ട്, നാരങ്ങയ്ക്കകത്ത് വിഷമുണ്ട്, അതിനെ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ പിന്നെ പറയാം. അത് വേണ്ടാന്നും പറഞ്ഞുകൊണ്ട് നമ്മൾ ചെയ്തൊരു പരിപാടിയാണ് ഈ കാണുന്ന, നിങ്ങളുടെ മുമ്പിൽ കാണുന്ന ഈ പരിപാടി കംപ്ലീറ്റ്.
ചേട്ടാ? പ്രവാസിയായിരുന്നു.
ഞാൻ പ്രവാസി, പത്തിരുപത്തഞ്ച് ഇരുപത്തേഴ് വർഷം. ഏതാ ഇതെങ്ങനെ തുടങ്ങാന്നും പറഞ്ഞ് കേരളത്തിൽ വീണ്ടും എത്രത്തോളം നാരങ്ങത്തോട്ടം വരുന്നു അത്രത്തോളം എനിക്ക് ഭയങ്കര സന്തോഷമായിരിക്കും. ഇതിൻ്റെ ഒരു ഏതാ ഒരു ആദ്യ സ്റ്റൈൽ എന്ന് പറയുന്നത് നമ്മളാണ്. നാരകം ഇത് പല വിധത്തിലുണ്ട്, ഒന്നും രണ്ട് സ്റ്റൈലല്ല, ഒരു മൂന്നാല് രൂപത്തിലുള്ള നാരകം നമുക്ക് കാണാം. എന്ന് പറഞ്ഞാൽ മുല്ലപ്പൂമാരി ചെറിയൊരു മൊട്ടും ഒരു പൂവും, അതും ഞാൻ കാണിച്ചു തരാം. ഇതൊരു ടൈപ്പ്, ഇത് നാരകത്തിൻ്റെ പൂ. ഇത് അതിൻ്റെ ഓരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ പറിച്ചുകൊണ്ടിരിക്കും. ഇത് അതിൻ്റെ ഇതിൻ്റെ അടിയിൽ കിടപ്പുണ്ട് വേറെ നാരങ്ങ വലുത്. ഇത് കണ്ട് കണ്ട് എൻ്റെ കൈവെള്ളയിലിരിക്കുന്ന ഒരു നമ്മുടെ ക്രിക്കറ്റ് ബോളിൻ്റെ അത്രയുള്ള നാരങ്ങ, ഏറ്റവും നല്ല ടേസ്റ്റാണിത്. ഇതൊരു മൂടി അങ്ങനെ എൻ്റെ ഭാഗ്യത്തിന് എന്തേ കിട്ടി. എനിക്ക് നാരകത്തെ പറ്റി വലിയ പിടുത്തമൊന്നുമില്ലായിരുന്നു, പക്ഷേ നമ്മളെ എത്തിച്ചു, ഇങ്ങനെ കൊണ്ടുവന്ന് കിട്ടി. ഇവിടെ എല്ലാം ഉണ്ട്.
ഈ തൈയൊക്കെ എവിടുന്നാ കളക്ട് ചെയ്തത്?
തൈകളെ ചെയ്യുന്ന തമിഴ്നാട്ടിൽ നിന്ന് വന്നതുണ്ട്. കൂടുതലും ഞാൻ ഇവിടുന്ന് ഈ തൃശ്ശൂർ തൃശ്ശൂരിൻ്റെ അകത്തെ ഭാഗത്ത് നമുക്ക് കിട്ടിയത്. ഇത് എവിടുന്ന് കിട്ടിയെന്ന് വെച്ചാൽ എനിക്ക് പറഞ്ഞു, നമ്മൾ മിക്സ് ആയിട്ടാണ് ഒന്ന് കൊണ്ടുവന്ന് വെച്ചിട്ട് ഒരുമിച്ച് കൊണ്ടുവന്ന് പ്ലാന്റ് ചെയ്തത്. എനിക്കെല്ലാം നമുക്കത് നാരകമെന്നേ അറിയാത്തുള്ളായിരുന്നു. നാരകത്തിൽ വെറൈറ്റി ഉണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യം ഇപ്പോഴാണ് എനിക്ക് മനസ്സിലായി വരുന്നത്.
ഈ കൃഷി കൊണ്ട് ലാഭകരം ഉണ്ടോ അതോ നഷ്ടമോ?
ലാഭകരമാണോ? ലാഭകരം തന്നെ ഉള്ളൂ.
ലാഭകരമേ ഉള്ളൂ.
നമ്മുടെ നമ്മുടെ ശരീരത്തുണ്ടാകുന്ന അസുഖങ്ങൾക്ക് മുഖ്യ കാരണം എന്ന് പറഞ്ഞാൽ ഈ തമിഴ്നാട്ടിൽ നിന്ന് അടിച്ചു വരുന്ന വിഷമുള്ള സാധനങ്ങളാണ്. മലക്കറിയായാലും എല്ലാവരും എല്ലാവരും മഞ്ഞളും ഉപ്പ് വെള്ളത്തിലിട്ട് കഴുകിയിട്ടാണ് ഉപയോഗിക്കുന്നത്. നാരങ്ങ നമ്മൾ പറിച്ച് വീട്ടിൽ കൊണ്ട് കൊടുത്തു കഴിഞ്ഞാലേ അവരൊരു പ്ലാസ്റ്റിക് കവറിൽ ഇട്ട് വീട്ടിൽ വെക്കത്തേ ഉള്ളൂ. മനസ്സിലായോ? ആരെങ്കിലും വരുമ്പോൾ ഒരെണ്ണം ഇങ്ങോട്ട് എടുത്ത് കഴുകാതായിരിക്കും ഇവർ മുറിച്ച് പിഴിഞ്ഞ് കൈ കൊടുക്കുന്നത്. അന്നേരം ആ പുറത്തുള്ള നാരങ്ങ മുറിച്ചാൽ നാരങ്ങയുടെ മണമല്ലേ വരും. അതിൻ്റെ വിഷവും കൂടെ ചേർന്ന് ഈ കാർബൈഡ് ആയാലും മറ്റെല്ലാം കൂടി ഈ നമ്മൾ കുടിക്കുന്ന വെള്ളത്തിൽ വരും. ആ വെള്ളം നമ്മൾ കുടിച്ചു കഴിഞ്ഞാൽ നമുക്ക് പക്ക അസുഖം ഉണ്ടാവും, യാതൊരു തർക്കവുമില്ല.
ഇതിപ്പോ നമ്മൾ നട്ടു കഴിഞ്ഞാൽ എത്ര ദിവസം കൊണ്ട് ഇത് കായ്ക്കും? എങ്ങനെ
ഞാൻ നട്ടിട്ട് അഞ്ചാം മാസം ആറാം മാസം ആയപ്പോൾ എനിക്ക് പൂ വന്ന് വിളവെടുത്ത് വന്നു.
വിളവെടുക്കാം?
എന്ന് പറഞ്ഞാൽ വലിയ രീതിയിൽ വിളവെടുത്തില്ല. ഇത് ഇപ്പോൾ ഓരോ വർഷം കഴിയുമ്പോഴും നമുക്ക് ഈ വിളവ് കൂടിക്കൊണ്ടേയിരിക്കുകയാണ്. ഓരോ വർഷം കഴിയുമ്പോഴും നമ്മുടെ വരുമാനം കൂടിക്കൊണ്ടേയിരിക്കും. ആദ്യത്തെ ഒന്നും രണ്ടും മൂന്നും വർഷം ഞാൻ മിണ്ടിയില്ല, ആരോടും പറഞ്ഞില്ല. പലരും എന്നോട് ചോദിച്ച് ഇത് നഷ്ടമല്ലേ, അങ്ങനല്ലേ, ഇങ്ങനല്ലേ, ഞാൻ ആരോടും പറഞ്ഞില്ല. നമുക്ക് ഏണിങ്സ് പിന്നല്ലേ കാണുന്നത്. ഇപ്പൊ ദൈവം അനുഗ്രഹിച്ച് അഞ്ച് വർഷമായി. ഇപ്പോൾ ഒരുമാതിരി ഇപ്പോൾ പറിച്ച് നമ്മൾ പലർക്കും കൊടുക്കുന്നുണ്ട്. ഇന്ന് തന്നെ സുഹൃത്തുക്കൾ വീട്ടിൽ വന്ന് പൈസ കൊടുത്ത് മേടിച്ചിട്ടുണ്ട്. അവർക്ക് പറയുന്നത് നഷ്ടമല്ല, ഇത് അല്ല ഞങ്ങൾ കൊണ്ടുപോകത്തില്ലെന്ന് പറഞ്ഞുകൊണ്ട് പക്കാ അവർക്ക് അവർക്ക് വിഷമില്ലാത്ത സാധനം കിട്ടിയെന്നുള്ള സന്തോഷത്തിലാണ്. പിന്നെ ഇതിൽ തന്നെ എൻ്റെ കയ്യിലൊരു മൂന്നാല് ടൈപ്പ് ഉണ്ട്. ഇതിപ്പോൾ കണ്ടോ, ഈ മരത്തിൻ്റെ അടിയിൽ പിടിക്കുന്ന നാരകമാണ്.
ഇത് നാരങ്ങ നാരകം ഇത് ഒരുപാട് നമ്മൾ ഓണത്തിന് പറിച്ച് നമ്മൾ കൊടുത്ത് ഏതാ ഒഴിവാക്കി വീണ്ടും പറിക്കത്തക്ക രീതിയിലാണ് നിൽക്കുന്നത്. എന്ന് പറഞ്ഞാൽ വീണ്ടും പൂ വരുന്നു, കായ്ക്കുന്നു.
ഒരു വട്ടം വിളവെടുത്ത് പിന്നെ എത്ര ദിവസം കഴിയുമ്പോഴത്തേനും
ഹാർവെസ്റ്റ് എന്ന് പറയുന്നത് എൻ്റെ നാരകത്തിനില്ല.
ആ,
സാധാരണ നമ്മുടെ പണ്ടത്തെ നാരകത്തിനൊക്കെ ഹാർവെസ്റ്റ് എന്ന് പറഞ്ഞാൽ ആ വർഷത്തിൽ ഒരിക്കലോ രണ്ട് പ്രാവശ്യം കണ്ടാണ്. ഇത് കണ്ടിന്യൂസാ എന്ന് പറഞ്ഞാൽ ഒരു സൈഡിൽ പൂ വരുന്ന മറു സൈഡിൽ നമ്മൾ പറിച്ച് മാറിക്കൊണ്ടിരിക്കുന്നു, വീണ്ടും പൂക്കുന്നു, വീണ്ടും അത് വിളഞ്ഞ് കാവലവ എടുത്തുകൊണ്ടിരിക്കുന്നു.
ഇപ്പൊ ഈ ഇതിലോട്ട് വരുന്നവർക്ക് ചേട്ടൻ എന്തോ പറയാനുള്ളൂ?
തുടങ്ങണം, എല്ലാവരും തുടങ്ങണം. നമ്മുടെ കേരളം ഇതുകൊണ്ട് സംബന്ധിച്ച എനിക്കിവിടെ നോക്കുന്നുണ്ട്, ഇവിടെ പലരും പേരും നോക്കുന്നുണ്ട്. ഇവിടെ ഒരു ലെമൺ സിറ്റി എന്നറിയപ്പെടത്തക്ക രീതിയിലുള്ള ഒരു സെറ്റപ്പ് നമ്മുടെ ഇളമ്പൽ ആയാൽ ഏറ്റവും ഭാഗ്യം ഭാഗ്യം എനിക്ക് ഭയങ്കര സന്തോഷമാവും.
ഭാഗ്യമാണ്. ഇതിപ്പോ എത്ര ഏക്കറിലുണ്ട് ഈ സംഭവം?
ഇത് ഒരേക്കർ താഴെയുള്ളൂ. നമ്മൾ ടെസ്റ്റ് ഡ്രൈവ് നടത്തിയതാണ്, അത് സക്സസ് സക്സസ് നൂറിൽ തൊണ്ണൂറ്റൊമ്പത് അല്ല തൊണ്ണൂറ്റൊമ്പത് പോയിന്റ് ഒമ്പത് പെർസെൻറ്റേജ് സക്സസ്.
ആ, പക്ഷെ വിജയിച്ചു, സക്സസ് ആണ് നൂറ് ശതമാനം. കഷ്ടപ്പെടാൻ മനസ്സുണ്ടെങ്കിൽ.
പിന്നെ വേറൊരു കാര്യമുണ്ട്, ഒരസുഖമില്ല ഇതിന്.
ആ, ഷുഗറില്ല,
ഈ മരങ്ങൾക്ക് മരങ്ങ മരങ്ങളെ അപേക്ഷിച്ച് ഒരസുഖവും പിടിക്കാത്തൊരു സാധനമാണ് ഇത്. ഈ ഒരു നമ്മൾ കീടനാശിനി അടിക്കേണ്ട കാര്യമില്ല.
ഇല്ല ഇല്ല,
ഇപ്പം വെണ്ടയിലും മാവിലും ഒക്കെ ആണെങ്കിൽ കീടനാശിനി വരാതടിക്കണം, ഏതാ കീടങ്ങൾ വരാതടിക്കണം. ഇതിൻ്റെ അകത്ത് ഒരു കീടങ്ങളും വരത്തില്ല. തത്ത, അണ്ണാൻ, ഇങ്ങനെയുള്ള ഒരു ജീവികളും, ആന ആന പിന്നെ പന്നി, പന്നി ശല്യമാണല്ലോ ഏറ്റവും നല്ലത്. പലരും എൻ്റെ ഫോറസ്റ്റ് സൈഡിൽ നിന്ന് ആൾക്കാർ വന്ന് തിരക്കുന്നുണ്ട്, ഇതിൻ്റെ തൈ വേണം തൈ വേണമെന്ന്. ഞാനതിനെപ്പറ്റി ചിന്തിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്. ആ മിക്കവാറും ശരിയാവും. ജൈവവളം അല്ലാതെ ഇതുവരെ ഒന്ന് കഴിഞ്ഞ ചൂടത്ത് ഞാൻ ഇത് നിങ്ങൾക്കറിയാലോ, ഇതിൻ്റെ അകത്ത് നോക്കിയ വാട്ടർ സപ്ലൈയോ അല്ലെങ്കിൽ ഒന്നും ചെയ്യാതെ തന്നെ ഈ കഴിഞ്ഞ ചൂടത്ത് പിടിച്ച് നിൽക്കണമെങ്കിലുള്ള ഇതിൻ്റെ രാസവളം ഇട്ടിരുന്നെങ്കിൽ ഇത് പോയി.
ചുമ്മാ ഒരു ഇത് കിടക്കും. ഈ നാരകം ഇത്ര വലിപ്പം വരത്തുള്ളൂ അതോ ഇതിൽ കൂടുതൽ ഉള്ളു?
അല്ല, എനിക്ക് വളർച്ച കിടക്കുന്നതല്ലേ ഉള്ളൂ, ഇതിപ്പോ തുടക്കമായതേ ഉള്ളൂ, തുടക്കമായതേ ഉള്ളൂ.
ഇതിപ്പോ തുടക്കമായതേ ഉള്ളൂ. ആണല്ലേ? ഒരു നാരകം എത്ര വർഷം വരെയൊക്കെ നിൽക്കും ഏകദേശം അറിയത്തില്ല
അതിനെപ്പറ്റി ഒന്നും നമുക്ക് അറിയത്തില്ല. സാധാരണ നശിക്കത്തില്ലെന്നാണ് പറയുന്നത്.
പറയുന്നത്.
ആ നാല് ഇതല്ല, ഇതിന് വേറൊരു കാര്യമുണ്ട്, അത് ഞാൻ കാണിച്ചു തരാം.
അതായത് വലിപ്പം മരത്തിന് എത്രയൊക്കെ വരും ഏകദേശം?
ഇതിൻ്റെ അകത്ത് ഭാരം കയറുമ്പോൾ ഇവൻ തന്നെ ഫ്ലെക്സിബിൾ ആണ്.
താഴെ.
ഇവൻ താണ് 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 ഈ പൊസിഷനിൽ കമ്പിൽ പിടിച്ചാലും ഇവൻ മേപ്പോട്ട് വളരുന്നില്ല, താണ് നല്ല പന്തലിച്ച് പോകും. അതാണ് ഇതിൻ്റെ ഒരു ഒരു ഗുണം. വെയിറ്റില്ല, അപൂർവം കാളെ ദാണ്ട് മേളി വരുന്നുള്ളൂ. ഇത് തനി നമ്മുടെ ചെറുനാരകം. ഇത് നല്ല മുള്ളുമാണ്, നമ്മുടെ ദേഹത്ത് കൊണ്ടാൽ പഴുക്കും പക്ക. പക്ഷെ എന്നെ ഇതൊരു ഉപദ്രവിക്കാറില്ല. എൻ്റെ ദേഹത്ത് ഒരുപാട് മുള്ളു കൊണ്ടിട്ടുണ്ട്, ഇപ്പോഴും കൊള്ളുന്നുണ്ട്. എൻ്റെ കൈ നിറയെ മുള്ളുണ്ട്. പക്ഷേ എനിക്ക് സെപ്റ്റിക്കോ മറ്റുള്ളതൊന്നും എൻ്റെ ശരീരത്തിൽ പറയുന്നത് നമ്മൾ കൊടുക്കുന്ന ആഹാരമല്ലേ, അത് നമ്മളെ ഉപദ്രവിക്കത്തില്ലെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. നമുക്ക് പിള്ളേർക്ക് ആഹാരം കൊടുത്തു കഴിഞ്ഞാൽ അത് നമ്മളെ തിരിച്ചടിക്കുമോ പിള്ളേരില്ല എന്ന് പറയുന്ന അതേ സ്റ്റൈലാണിത്. പിന്നെ ഇത് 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 കണ്ട ഇതിൻ്റെ പൂവിന് വ്യത്യാസമുണ്ട്. അതിൻ്റെ പൂ ഞാൻ കാണിച്ചല്ലോ, അതിൻ്റെ പൂ ഞാൻ കാണിച്ചല്ലോ. ഇതുണ്ട്, ഇത് കണ്ടായിരുന്നു ആ പൂ ഒരു സ്പെഷ്യൽ പൂ, സ്പെഷ്യൽ നാരകത്തിൻ്റെ പൂ. ഇതേണ്ട അവിടെ അതിൻ്റെ ഇതിൻ്റെ അകത്തൊരു ഗുണമെന്ന് പറഞ്ഞാൽ ഈ മുട്ട് കംപ്ലീറ്റ് കായാവും, ഒറ്റ മുട്ടും പൊഴിഞ്ഞു പോകത്തില്ല, പൂവും പൊഴിഞ്ഞു പോകത്തില്ല, ഇത് കായാവും. അതിനൊരു ഉദാഹരണമാണ് ഇത്. നിങ്ങൾക്ക് കണ്ട പറയും ഇതിൻ്റെ അകത്ത് നിങ്ങൾ എത്ര പൂ കൊണ്ട് കാണും അത്രയും നമുക്ക് കായും കിട്ടിയിട്ടുണ്ട്. എണ്ണരുത്, എണ്ണിയാലും കുഴപ്പമില്ല. ഈ ഒരു കമ്പ് മനസ്സിലായി. ഇനി പ്രൂണിങ് വേണ്ട. ഇത് താണ്ട് ഇവിടുന്ന് നമ്മൾ കാ പറിച്ചെടുത്തതാണ്. ഇവിടുന്ന് കാ പറിച്ചെടുത്തുകൊണ്ട് ഇവിടുന്ന് പൊട്ടിത്തെളുത്ത് അടുത്ത ശാഖയായിട്ട് വരുവാണ്. ഇത് നമ്മൾ സാധാരണ എല്ലാ ചെടികൾക്കും പഴങ്ങൾക്കും പ്രൂണിങ് വേണം. ഇത് ഇതിൻ്റെ പുറകെ നമ്മൾ നോക്കണ്ട, തിരിഞ്ഞു നോക്കണ്ട. അതാണ് നമുക്കൊരു ഗുണം. ഇത് കണ്ടോ, ഇതിൻ്റെ പൂവാണ് ഞാൻ പറഞ്ഞ മുല്ലപ്പൂ. മുല്ലപ്പൂവിൻ്റെ അതേ സ്റ്റൈല്.
ആ ശരിയാ.
നല്ല പൂ.
ആ പൂവായിട്ട് അതിൻ്റെ മണവും അതേ കറക്റ്റാണ്. ഇതാണ് എൻ്റെ ഏറ്റവും കൂടുതലുള്ള ആൾക്കാരെ ഏറ്റവും ഇഷ്ടപ്പെടുന്നതും. ഇതിന് നല്ല വലിപ്പത്തിൽ വരുന്നതാണ്. കണ്ടോ, ഇത് പൂ, ഇതിൻ്റെ സ്റ്റെപ്പ് കണ്ടോ?
ഉം ഉം ഉം.
പൂ കഴിഞ്ഞ് അടുത്ത സ്റ്റെപ്പായി, അടുത്ത സ്റ്റെപ്പായി. ഇനി ഇത് ഇവിടെ മുട്ടിട്ട് വരുന്നുണ്ട്, കാണാൻ നിങ്ങൾക്ക് സാധിക്കുമായിരിക്കും. മുട്ടിട്ട് വരുന്നുണ്ട്. ഇത് മുട്ട് കഴിഞ്ഞ് പൂ കഴിഞ്ഞ് കായായി തുടങ്ങി. അതെല്ലാം കായാണ്, അതിൻ്റെ അകത്തുനിന്ന് പൊഴിച്ചു പോകത്തില്ല. ഇതിൻ്റെ അടിവശം ഇപ്പോൾ ഓണമൊക്കെ ആയതുകൊണ്ട് നമ്മൾ കംപ്ലീറ്റ് പറിച്ചു നിർത്തിയേക്കുവാണ്. എങ്കിലും നമുക്ക് ശരിക്ക് കാണാറുണ്ട്. വന്നാൽ കാണിച്ചു തരാം.
അത്യാവശ്യം നല്ല വലിപ്പമുണ്ടല്ലേ?
നല്ല വലിപ്പം നമ്മുടെ കയ്യിൽ മൂന്ന് മൂന്ന് നാരങ്ങ കൂടുതൽ കായുടെ കൊച്ച് ഒരു മനുഷ്യൻ്റെ കൈ വയ്ക്കാൻ പാടാ, അല്ലെങ്കിൽ അത്രയും വലിയ കൈയായിരിക്കണം. ഇതാണ് അതിൻ്റെ വലിപ്പം. സാധാരണ കണ്ടോ, ഇത് ചെറുനാരകം, ഇത് ചെറുനാരകം, ഇത് വലിയ നാരകം. ഇതിനൊക്കെ വലുതാണ് ഞാൻ ആദ്യമേ കാണിച്ചത്. അതിൻ്റെ പൂ കണ്ടോ, നമുക്കൊരു മൂട്ടിലല്ല, എല്ലാ മൂട്ടിലും ഒരു സൈഡിൽ കൂടെ പൂക്കുന്നു, ഒരു സൈഡിൽ കൂടെ നമ്മൾ കാ പറിക്കുന്നു. ഇത് അടുത്ത് പറിക്കാറായി വരുന്ന സെഷനാണ്. ഇതെല്ലാം വിളഞ്ഞുകൊണ്ട് നമ്മൾ ഓണത്തിന് ഇപ്പം ഓണ സമയത്ത് കണ്ടവന് കല്യാണം കൂടെ ഉണ്ടായതുകൊണ്ട് നമ്മൾ ഒരുപാട് കൊടുക്കേണ്ടി വന്നു. ചിലർക്ക് ഇത് തന്നെ മതി എന്ന് പറയുന്നവരുണ്ട്. ഈ നാരങ്ങ തന്നെ എന്ന് പറഞ്ഞാൽ ഒരു നാരങ്ങ എന്ന് പറഞ്ഞാൽ നമുക്ക് ചെറിയ ക്രിക്കറ്റ് ബാളിൻ്റെ അത്രയുണ്ട്. ക്രിക്കറ്റ് ബാൾ എന്ന് പറഞ്ഞാൽ ചെറുതല്ല, എങ്കിലും ഏകദേശം അത്രയും വരും. ഇതേ ആര് മുന്നോട്ട് വന്നാലും നല്ലൊരു റിസൾട്ടും ഫലവും അവർക്കുണ്ടാവും. ഈ കായെല്ലാം കമ്പെല്ലാം താഴെ വരും, വെയിറ്റ് കാരണം താഴെ വരും. ഇതൊക്കെ പൊങ്ങി നിന്ന കമ്പാണ് എന്നുള്ളത് നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. ഇതെല്ലാം പൊങ്ങി നിന്ന കിട്ടുന്നുണ്ട്, ധാരാളമായിട്ട് കിട്ടുന്നുണ്ട്. ഒന്നും നശിച്ചൊന്നും പോകുന്നില്ല, ഒറ്റ ഒരെണ്ണം നശിച്ചു പോകുന്നില്ല. പൂത്തോ അത് കായായിരിക്കും. ഇതിപ്പം നമ്മളിങ്ങനെ കണ്ടാലും പൂത്തോ ഇത് കായായിരിക്കും. ഇതിൻ്റെ അകത്തൊരു വെട്ടിലോ അല്ലെങ്കിൽ ഒരു പ്രാണികളോ ഒന്നും ശല്യം ചെയ്യാൻ നമ്മളെ ഇല്ല, ഒരു ഈച്ച പോലും ഇല്ല.
ഒന്നുമില്ല, ഒരു ഈച്ച പോലും ഇല്ല.
ഇതൊക്കെ നമ്മൾ നിങ്ങൾ കണ്ടായിട്ട് അത്രയും പൂ ഉണ്ടെങ്കിൽ അത്രയും കായ ഇതുണ്ടാവും. പിന്നെ അങ്ങോട്ട് എല്ലാം തന്നെ ഇതാണ് നമുക്ക് ഇപ്പം പണ്ടത്തെ ചെറുനാരകം ആണോ എന്ന് എനിക്കൊരു സംശയമുണ്ട്. പക്ഷെ അത് അടിയിൽ മാത്രം, പണ്ടത്തെ ചെറുനാരകത്തിന്റെ മേളിലോട്ട് കമ്പുണ്ട്, ഇത് മേപ്പോട്ട് പോവുകയാണ്.
വെച്ചത് മുപ്പത്തഞ്ച് പീസ്.
മുപ്പത്തഞ്ച്, ഒരു ഇരുപത്തഞ്ച്, പിന്നെ അല്ലാതെ മുപ്പത്തഞ്ച്, അങ്ങനെ രണ്ട് മൂന്നിടത്തുനിന്ന് കൊണ്ടുവന്നും നമ്മൾ അന്ന് കൊറോണ സമയമായതുകൊണ്ട് നമുക്ക് പോലീസുകാരെയൊക്കെ പേടിക്കണം, നിയമങ്ങൾ പാലിക്കണം. അതുകൊണ്ട് വീട്ടിൽ കളക്ട് ചെയ്ത് വെച്ചു. വെച്ചിട്ട് ഇത് മിക്സ് ആയിപ്പോയി അവിടെ വെച്ച്. എവിടുന്ന് കൊണ്ടുവന്നു എന്ന് വെച്ചാൽ ഇത് രണ്ടു മൂന്നിടത്തുനിന്ന് ഞാൻ രണ്ടു മൂന്ന് മൂന്നാലിടത്തുനിന്ന് ഞാൻ കളക്ട് ചെയ്തതാണ്. അന്ന് നമുക്ക് ചെറുനാരകം എന്ന് പറഞ്ഞാൽ ഒരു സൈസ് നാരങ്ങയേ ഉള്ളൂ. നമ്മൾ നമ്മുടെ നാട്ടിൽ കാണുന്ന, നമ്മൾ കൊച്ചുനാൾ കിട്ടുന്ന കാണുന്ന നാരങ്ങ. പിറ്റേ ഇത് ഇത് നമ്മൾ വെച്ച് വളർന്നു വന്നപ്പോഴാണ് ഇതിൻ്റെ വെറൈറ്റികളും ഇതിൻ്റെ ഗുണങ്ങളും മണങ്ങളും എല്ലാം നമുക്ക് മനസ്സിലാകുന്നത്. നിങ്ങൾക്ക് ഇതിൻ്റെ ഒരെണ്ണം ഈ ഒരു നാരങ്ങയിൽ ഒരു പച്ച പറിച്ചു നോക്കിയാൽ നിങ്ങൾക്ക് അതിൻ്റെ മണം മനസ്സിലാവും. നിങ്ങൾ പറിച്ചു കഴിഞ്ഞാൽ ഞാൻ പറയാം നിങ്ങൾ ഇത് എന്നെ കാണാൻ നാരങ്ങ പറിച്ചിട്ടുണ്ടെന്ന്, അത്രയ്ക്ക് സ്മെല്ലാണ്.
നല്ല മണം വരും.
എന്താ ഞാൻ ഇങ്ങനെ മുമ്പേ പോയി നിങ്ങൾ പറിച്ചു, ഞാൻ പറയാം ആരോ നാരകത്തിൽ നിന്ന് പറിച്ചിട്ടുണ്ടെന്ന് പറയാം. ഏഹ് അത്രയ്ക്ക് നല്ല മണമാണ് ഇതിൽ നിന്ന് കിട്ടുന്നത്. അതുപോലെ തന്നെ ഇത് കാവലത്തിൽ ഒരു ഒട്ടും പുറമോട്ടല്ല. ഇതിൻ്റെ കാവലം നിങ്ങൾ നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാം, നമ്മൾ ഒരിടത്തെല്ലാം നമുക്ക് നിൽക്കുന്ന ഇതിൻ്റെയൊക്കെ കാവലം എന്ന് പറഞ്ഞാൽ ഇപ്പം പറിച്ച് ഇതിൻ്റെയൊക്കെ വരുമാനം കഴിഞ്ഞതാണ്.
കഴിഞ്ഞതാ, ലാഭം കഴിഞ്ഞതാ.
കഴിഞ്ഞ് വരുമാനം എന്ന് പറഞ്ഞാൽ എങ്ങനെ നമ്മുടെ ഈ വർഷത്തെ നല്ല രീതിയിൽ നമ്മൾ ഇച്ചിരി പൊട്ടൂടെ ചേർത്ത് എന്ന് പറഞ്ഞാൽ മുക്കാൽ വിളവായതും ഓണത്തിന് നമ്മൾ നാരങ്ങയ്ക്ക് നല്ല വിലയായിരുന്നു, ഇരുന്നൂറ്റമ്പത് രൂപ വരെ വന്ന്. തമിഴ്നാട്ടിൽ നിന്ന് ഇങ്ങോട്ട് വരാനില്ലായിരുന്നു. അന്നേരം എൻ്റെ പറഞ്ഞ് കുറച്ച് കടക്കാർ പറഞ്ഞു പറിച്ച് തന്നാലേ ഒക്കൂ, അവർ തന്നാലേ ഒക്കൂ എന്ന് പറഞ്ഞപ്പം നമ്മൾ പറിച്ച് കൊടുത്തു. കൊടുത്ത് അന്നേരം മുക്കാൽ വിളവായത് നമ്മൾ പറിച്ചു കൊടുത്തു. പിന്നെ നിൽക്കുന്നതാണ് ഇപ്പം ഇത്. ഇതും ഇപ്പം പറിക്കാറായിട്ടുണ്ട്.
ഇവിടുത്തെ പ്രദേശവാസികളൊക്കെ നാരങ്ങ വാങ്ങാൻ വരുന്നുണ്ടല്ലോ.
അവർക്ക് ഇവിടെ മിക്കവാറുള്ളവർക്കെല്ലാം നമ്മൾ ഓണത്തിന് ഫ്രീ ആയിരുന്നു,
ഫ്രീ ആയിട്ട് കൊടുക്കുന്നു.
ഫ്രീ ആയിരുന്നില്ലേ? ഫ്രീ, അത് നല്ല കാര്യം.
ഫ്രീ ആയിരുന്നു, ഫ്രീ ആയിരുന്നു. പിന്നെ കൂട്ടുകാർ വരും, എൻ്റെ കൂടെ പഠിച്ച എല്ലാ സർക്കാർ ജീവനക്കാർ, അവരെല്ലാം റിട്ടയർഡ് ലൈഫ് നയിക്കുന്നവരാ. അവരെല്ലാം തിരുവനന്തപുരത്ത് നിന്ന് ഫ്ലാറ്റ് ജീവിതമൊക്കെ കഴിഞ്ഞിട്ട് ഉല്ലസിക്കാൻ പറ്റുന്ന ഒരു സ്ഥലവും കൂടാണിത്.
അതെ.
ആ ആ
എന്തുകൊണ്ട് തണുപ്പുണ്ട്.
അപ്പൊ
തണുപ്പല്ല, അവർക്ക് ഭയങ്കര, സ്ത്രീജനങ്ങൾക്ക് ഭയങ്കര ഇഷ്ടം. ഇതിൻ്റെ അകത്ത് കറിവേപ്പിലയുണ്ട്. ഇതേണ്ട ഞാൻ ഇതിൻ്റെ കാണിച്ചു തരാം. ഇവിടെ ഒരു കാന്താരി ഇതിൻ്റെ അകത്ത്, ഇതിൻ്റെ അകത്ത് തന്നെ കാന്താരി നിൽക്കുന്നുണ്ട്. അത് ഞാൻ വലിച്ചു പറിച്ച് കളയത്തില്ല. ഇതെവിടോ ഇതായിരുന്നു വന്ന് ഇവിടെ വന്ന് കാണിക്കാം. ഇതുണ്ടോ നിങ്ങൾ നിങ്ങളിത് കാണുന്നില്ല. ഇതിൻ്റെ ഇടയ്ക്ക് കാന്താരി കയറി വരും.
ഇത് കാന്താരി. ആ
കാന്താരി കാന്താരിയും കറിവേപ്പിലയും നാരകവും ഇത് മൂന്നൂടെ ഒത്തൊരു ചെറിയൊരു ഇതാണിത്. ഇത് കറിവേപ്പില അല്ല, കാന്താരി കാന്താരി.
കാന്താരി കാന്താരി.
ഇതിൻ്റെ നല്ല മൂടുകൾ ദേ അതിൻ്റെ അകത്ത് നിൽപ്പുണ്ട്, ശരിക്കും നിൽപ്പുണ്ട്. അതൊന്നും നമ്മൾ ഉപദ്രവിച്ച് കളയത്തില്ല. പിന്നെ കാട്ടുചെടികൾ മാത്രമേ നമ്മൾ മിഷൻ വെച്ച് അടിച്ച് കളയുന്നുള്ളൂ. അല്ലാതെ ഇതിൻ്റെ പണിക്കാരെ ഞാൻ നിർത്തും, വളവിടാനൊക്കെ നിർത്തും.
പണിക്കാരെ ലാഭം അവിടെ.
പക്ഷെ മൂട് മാറത്തില്ല. ഇത് ഇരുമ്പും നാരകത്തിൻ്റെ ഇത് രണ്ടും ചേരുന്നതല്ല, ഇരുമ്പും മറ്റേത് ആസിഡുമാണ്. ഇത് ചേരാത്തതുകൊണ്ട് നമ്മളിത് ചെയ്യാറില്ല. എനിക്ക് പേടി ഇത് യഥാർത്ഥ ഇപ്പം ഇത്രയൊക്കെ ആയതോടുകൂടി വളരെ ഭയമാണ്. അതുകൊണ്ട് രാസവളവും നമ്മൾ ഉപയോഗിക്കാറില്ല. രാസവളവും ആസിഡുമായിട്ട് ചേരത്തില്ല. ഞാൻ പണ്ടൊരു കെമിസ്ട്രി പഠിച്ചൊരു വിദ്യാർത്ഥിയായിരുന്നു പ്രീ ഡിഗ്രി സമയത്തൊക്കെ, ഞങ്ങളുടെയൊക്കെ സമയത്ത്. അതുകൊണ്ട് നമുക്ക് കുറച്ച്
അതുകൊണ്ടൊരു ഉപകാരമായല്ലോ.
അതെ അതെ.
കുറച്ചൊക്കെ നമുക്ക് ഇതിനുള്ളൊരു നോളജ്. പിന്നെ കൃഷിഭവൻ്റെ നല്ല അഡ്വൈസ് നമുക്കുണ്ട്, അഡ്വൈസ് ഉണ്ട്.
സഹായം അഡ്വൈസ് ഉണ്ടല്ലേ?
നമ്മൾ കൃഷിഭവനിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ ഇവർ നമ്മുടെ കൃഷി ഈ നമ്മുടെ ഇവിടുത്തെ കൃഷിഭവൻകാർ ജില്ലയിൽ വിട്ട് ജില്ലയിൽ നിന്ന് നമുക്ക് ഏതാണ്ട് കിട്ടിയുണ്ടായിരിക്കണം, സംസ്ഥാനത്ത് വിട്ട് അവർ വന്ന് ചെക്ക് ചെയ്ത്. പക്ഷേ നമ്മുടെ എൺപത് സെൻറ്റാണ്, എൺപത് ഏക്കറുള്ളവരൊക്കെ അങ്ങ് കാസർഗോഡ് വരെ ഉണ്ട്. അങ്ങനെയൊക്കെയാണ് നമ്മുടെ പ്രൈസ് പോകുന്നത്. ഇവിടം വരെയൊക്കെ നമ്മളായി.
ഇത് തുടർന്ന് തന്നെ ആയിരിക്കും.
നമ്മൾ അംഗീകാരത്തിന് വേണ്ടി ചെയ്തൊരു പ്രസ്ഥാനം അല്ല ഇത്. നമ്മുടെ ഇത് കണ്ടിട്ട് അംഗീകാരം നമ്മളെ തേടി വരുന്നൊരു
അതെ
അതാണ്.
ലെവലിലേക്ക് മാറിയത് അത്
ഇപ്പൊ നമ്മൾ തന്നെ തേടി വന്നില്ലേ?
അതെ അതെ.
അതാണ് അത് ഗുണം. എനിക്കതാണ് ഇഷ്ടം.
പറിച്ച കേട്ടോ, നല്ല മണം വരുന്നു.
ആ അപ്പോൾ ഇല പറിച്ച് നിങ്ങൾ ഒരെണ്ണം പറിച്ച് കഴിഞ്ഞാൽ നമ്മൾ പറിച്ചു തരും.
നല്ല മണമുണ്ട്.
ഇതിപ്പോൾ എൻ്റെ ഇതിരിക്കുന്നതുകൊണ്ടാണ് എനിക്ക് പിടുത്തം കിട്ടാത്തത്. മോഷണം മോഷണം വായിച്ച് നടക്കാത്തൊരു പ്രസ്ഥാനം ഇത് മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞാൽ അത് കാര്യം പറഞ്ഞുതരാം. വേറെ ഏതാണെങ്കിൽ നമ്മളിപ്പോൾ ഒരു കൊലയാണെങ്കിൽ വെട്ടിക്കൊണ്ട് ഇന്നലെ തന്നെ ആരുടെയോ പതിനഞ്ചോ ഇരുപതോ കൊല വെട്ടിക്കൊണ്ടു എന്ന് പറഞ്ഞുകൊണ്ട് ടി വി ന്യൂസോ അതും ഇതൊക്കെ ഉണ്ടായിരുന്നു. ഇത് രാത്രി കയറിയാൽ ഈ ഇലയുടെ കളറും നാരങ്ങയുടെ കളറും ഒന്നാണ്.
ആ, അറിയത്തില്ല.
മനസ്സിലായി? ടോർച്ച് അടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ അയൽവാസികൾക്ക് കാണാം എന്താ എന്താ രാത്രി ടോർച്ച് അടിച്ചേക്കുന്നത്. പിന്നീടൊരു കാര്യം, ഇവ എവിടെ കൈയിട്ടാലും ഇവൻ്റെ കൈ കയ്യെ മുള്ളുള്ളൂ. എങ്ങനല്ലേ നിങ്ങൾ കൈയിട്ട് പോയിക്കോ, മുള്ളു കൊണ്ടിരിക്കും. ഇത് ഒരെണ്ണം പറിക്കണമെന്ന് വെച്ചാൽ തപ്പിത്തടഞ്ഞ് പറിക്കാൻ ഒക്കത്തില്ല. അതാണ് ഇതിൻ്റെ വേറൊരു ഗുണം. ഇത് അങ്ങേ വരുന്നുണ്ട്. പിന്നെ ഓവർലോഡാകുമ്പം കമ്പൊക്കെ താണ്ട് കണ്ടോ വെച്ചാൽ ഇതൊക്കെ ഓവർലോഡായിരുന്നു.
ആ സപ്പോർട്ട് കൊടുക്കുന്നില്ല.
സപ്പോർട്ട് അത് ഓവർലോഡായിരുന്നു. അങ്ങനെ ഒന്ന് ചരിഞ്ഞിട്ടുണ്ട്.
ഇതേണ്ട ഇവിടെ ഇതിന്റെ വേറൊരു ഗുണം എന്ന് പറഞ്ഞാൽ ഈ കമ്പ് താഴെ വരുന്ന നിങ്ങൾക്ക് ഇരുന്ന് നോക്കിക്കഴിഞ്ഞാൽ ദേണ്ട കണ്ടോ, നിങ്ങൾക്ക് സൂം ചെയ്താൽ അങ്ങ് കിട്ടാനുള്ള അവിടെ കണ്ടോ, അതൊക്കെ കണ്ടോ. കൊച്ചു തൈയാണെന്ന് തോന്നും, പക്ഷെ എല്ലാം നാരങ്ങ കിടക്കുന്നതിന്റെ അടിയിലാണ്.
കണ്ടിട്ട് തന്നെ കൊതിയാവുന്നുണ്ട്.
കണ്ടിട്ട് കൊതി വേണം.
കൊതി വേണം.
ഇത് നമ്മുടെ തമിഴ്നാട്ടിൽ കണ്ടിട്ട് നമ്മൾ മുന്തിരിത്തോട്ടമൊക്കെ കാണാൻ കൊണ്ടേ കമ്പന്തേനി ഭാഗത്ത് പോകുമ്പോൾ ആൾക്കാർ അതിന്റെ മുന്തിരിക്കകത്ത് കാണിക്കുന്ന വിലകളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്.
അതെ അതെ അതെ.
ഞാനും പോയിട്ടുള്ളതാണ്. അന്നേരം നമ്മുടെ ഒന്ന് ശരിക്കും ആൾക്കാർ ദൈവം എനിക്ക് ധാരാളം ആൾക്കാർ, ആരെയും നമ്മൾ വിരോധമായിട്ടും പറഞ്ഞു വിടത്തില്ല.
ആൾക്കാരൊക്കെ വരുന്നുണ്ടോ?
എല്ലാവരും ഞാൻ എത്ര ദൂരെയാണെങ്കിലും ഇത്ര മണിക്കൂർ വിളിച്ചിട്ട് വന്നു കഴിഞ്ഞാൽ നമ്മൾ കാണിക്കും. ഇതിന്റെയൊക്കെ അടിവശം കണ്ടോ, അടിവശം കംപ്ലീറ്റ് നാരങ്ങ ഇവിടാണ് എൻ്റെ നാരകത്തിന്റെ കാര്യങ്ങൾ നടക്കുന്നത്.
കാണിച്ചു കൊടുക്കുമല്ലേ?
അടിവശത്താണ് കൂടുതലായിട്ട് നമുക്ക് വരുന്നത്. മേളിൽ നോക്കിയാൽ ആരുമില്ല, ഒന്നുമില്ലെന്നേ ആൾക്കാർ പറയും. നമ്മൾ പറിച്ചിറങ്ങുമ്പോഴാണ് അതാ രണ്ടുമൂന്ന് ബക്കറ്റ്, ഞാൻ ബക്കറ്റുമായിട്ടൊക്കെ വരുന്നത്, രണ്ടുമൂന്ന് ബക്കറ്റ് നാരങ്ങ കൊണ്ട് പോകുന്നല്ലോടാ, ഇത് ഇവിടുന്ന് പറിച്ചിടാന്ന് ചോദിക്കും. പതിനഞ്ച് പതിനാറിന് ആകുമ്പോൾ ഒരു കിലോ ആവറേജ് വിപണിയിലുണ്ടായിരുന്ന നമ്മുടെ ഇവിടുത്തെ കഴിഞ്ഞ പ്രാവശ്യം നമ്മുടെ കൃഷിഭവൻ്റെ ഞാറ്റുവേല, പിന്നെ ഓണം, അതിനു മുമ്പുള്ള ഓണം, ഞാറ്റുവേലയ്ക്കെല്ലാം നമ്മുടെ നാരകം ഇട്ടത്.
ഇത് വിപണി കൊടുക്കുവോ? വിപണി കൊണ്ട് കൊടുക്കുവോ? ആണല്ലേ?
ആദ്യമേ വിറ്റ് തീരുന്ന സാധനം ഇതാണ്. ഇത് നാച്ചുറൽ ആണല്ലേ.
ശരിക്കും റബ്ബർ കൃഷി ചെയ്യുന്നതിനെക്കാട്ടും ലാഭമോ?
ഇവിടെ റബ്ബർ നിന്നതാണ് നിന്നതാണ് രണ്ടാമത് ഞാൻ റബ്ബർ കൃഷി ചെയ്തില്ല.
നിന്നതാണ്, ചെയ്തില്ല.
ഇനി ആരെയും വെട്ടാനും കിട്ടത്തില്ല. അപ്പം ഇപ്പം ബീഡി തുറപ്പില്ലാത്തവർ ബീഡി തുറക്കുന്ന ആരെങ്കിലും നമ്മുടെ കേരളത്തിലുണ്ടോ?
ഇല്ല ഇല്ല.
ആ എന്ന് പറഞ്ഞാൽ ഇത് മാറ്റം വരും. ഇപ്പം ഞാറ് നടുന്ന ആർക്കറിയാം? അറിയില്ല. പൂട്ടാനും കിളയ്ക്കാനും അറിയുന്ന ഇവിടെ ആ പരിപാടിയൊന്നും നടക്കത്തില്ല. അന്നേരം റബ്ബർ വെട്ടുകാർ ഇനി വളരെ അപൂർവമായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇതിലോട്ട് മാറിക്കൂ, നമുക്ക് നടക്കാം, കുടുംബത്തിന് നടക്കാം. എൻ്റെ കുടു കുഞ്ഞുങ്ങളും അല്ലെന്നുണ്ടെങ്കിൽ മറ്റുള്ളവരൊക്കെ വന്നാണ് ഇത് ഏതാ ആദായം എടുക്കാൻ. ഞാൻ ഇല്ലെങ്കിൽ അവരെ വന്ന് പറക്കും, ഞാനില്ലെങ്കിൽ അവർ വന്ന് ഇത് പറക്കി ഇതാണ്ട് ഇവിടുന്നൊക്കെ അവർക്ക് പറക്കാൻ കഴിയുമല്ലോ. എൻ്റെ പിള്ളേരെല്ലാം ഒരുമാതിരിയൊക്കെ ദൈവം അനുഗ്രഹിച്ച് വിദ്യാഭ്യാസമൊക്കെ ആയെങ്കിലും അവർക്ക് കയറി എടുക്കുന്നതിനോ പറക്കുന്നതിനോ വിളിച്ചോണ്ട് വരുന്നതിനോ ഒരു ബുദ്ധിമുട്ടും അവർക്കില്ല. അവർക്ക് സന്തോഷം. അവരുടെ കൂട്ടുകാരൊക്കെ വന്നു കഴിഞ്ഞാൽ ഊഞ്ഞാലാട്ടന്മാർ ഇതിൻ്റെ അങ്ങോട്ടും ഇങ്ങോട്ടും വിടുന്നത് എല്ലാം തിരുവനന്തപുരത്തൊക്കെ പഠിക്കുന്ന പിള്ളേരാണ്.
അത് ഇളമ്പൽ കോട്ടവട്ടത്തുള്ള രാജൻ മാത്യു എന്ന് പറഞ്ഞ ചേട്ടന്റെ നാരകത്തോട്ടത്തിലാണ് നിൽക്കുന്നത്. ഒരുപാട് നാരങ്ങയുണ്ട്. കാരണം ഇപ്പൊ ഈ വർഷത്തെ വിളവെടുപ്പ് കഴിഞ്ഞു. കാരണം ഇത് വിളവെടുപ്പിന് പ്രത്യേക കാലങ്ങളൊന്നൊന്നുമില്ല. ഓരോന്ന് പറിക്കുമ്പോഴും അതിന്റെ അടുത്ത വിളവ് വരും, വീണ്ടും പറിക്കും, വീണ്ടും അടുത്തത് വരും, വീണ്ടും പറിക്കും. അങ്ങനെ പ്രത്യേകിച്ച് അങ്ങനെ പ്രത്യേകിച്ച് കാലങ്ങളോ സമയമോ ഒന്നുമില്ല. ഇതിപ്പം പറിക്കാറായതൊക്കെ ഉണ്ടോ, ഇതൊക്കെ പറിക്കാറായത്. ഇത് പറയുമ്പോൾ അടുത്തത് റെഡിയായി വരും, അതും പറിക്കും. അപ്പോൾ ഇതിന്റെ ടേസ്റ്റ് നോക്കാൻ പോവാം. നല്ല അസല് നാരങ്ങ. അസൽ നാരങ്ങ എന്ന് വെച്ചാൽ ഒരു രാസവസ്തുക്കളോ ഇടാത്ത അടിപൊളി നാരങ്ങ, സൂപ്പർ നാരങ്ങ കേട്ടോ.
വിശ്വസിച്ച് വാങ്ങാം, ഇവിടുന്ന് കഴിക്കുകയും ചെയ്യാം. രാജൻ ചേട്ടൻ നമ്പർ വീഡിയോ കാണുന്ന താഴെ ഞാൻ കൊടുക്കുന്നുണ്ട്. നാരങ്ങ വേണ്ടുന്നവർ ഈ നമ്പറിൽ വിളിക്കുക, ധൈര്യത്തോടെ വിളിക്കുക, രാജൻ ചേട്ടനെ വിളിക്കുക, നാരങ്ങ വാങ്ങുക. അത് നല്ല ഒന്നാം തരം നാരങ്ങ. വിലയൊക്കെ ചേട്ടൻ പറയും കേട്ടോ. അപ്പൊ മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Bye bye.